എല്ലാവർക്കും ഒരു ഞാനിന്ന് ശ്രീകൃഷ്ണ
Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിൽ എല്ലാവർക്കും തന്നെ സുപരിചിതമായിട്ടുള്ള ഒരു ബ്യൂട്ടി വ്ളോഗർ ഉണ്ട്, ബ്യൂട്ടി ടിപ്സ് ANJITHANAYAR. ഈ ഒരു വ്യക്തിയെ അറിയാത്തവരായിട്ട് തന്നെ ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആളുടെ കോണ്ടന്റുകളെല്ലാം തന്നെ ആദ്യമൊക്കെ അതായത് കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യുകയും അതിലൂടെ മില്യൺ കണക്കിന് വ്യൂസും കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ ആളുടെ വീഡിയോസിന് വ്യൂസ് കുറയാനായിട്ട് തുടങ്ങി. അതോടെ അതായത് കുടുംബത്തിലുള്ള കുറച്ച് തുപ്പിയതും തുമ്മിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എരിവും മുളകും ഒക്കെ പെരട്ടി അങ്ങോട്ട് ആളുകളിലോട്ട്, അതായത് നമ്മൾ സാധാരണ ജനങ്ങളിലോട്ട് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ്. എന്താ പിടിച്ചു, അതായത് എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണ്, എൻ്റെ അച്ഛൻ ഡിവോഴ്സായി, ബിജുവേട്ടൻ ഡിവോഴ്സായി, ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ട് അതായത് നല്ല ഇതിലല്ല, ടേംസിലല്ല ഞങ്ങൾ പോകുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുടുംബത്തിൽ പ്രശ്നമാണ്, ദാരിദ്ര്യമാണ്, അങ്ങനെ എന്തോന്നട ഇതൊക്കെ. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അങ്ങോട്ട് വിതറുന്നത്? ആ ഒരു യൂട്യൂബ് ചാനലിന്റെ പേര് ബ്യൂട്ടി ടിപ്സ് ANJITHANAYAR എന്നാണെങ്കിലും ആ ഒരു ചാനലിൽ ഇന്നിവരെ ഒരു ബ്യൂട്ടി വ്ലോഗ് ചെയ്യുന്നതായിട്ട് ഞാൻ എൻ്റെ അറിവിൽ എനിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ നോക്കിയ സമയത്ത് ആളുടെ ആ ഒരു യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് അതായത് ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ എല്ലാം തന്നെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുന്ന സമയത്ത് എന്ത് ഭയങ്കരമായിട്ടുള്ള വൾഗറായിട്ടുള്ള വീഡിയോസാണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പം കുറേ അതായത് അമ്മച്ചിമാരും തള്ളച്ചിമാരും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് കുറേ ആളുകൾ അതായത് തുണി അഴിച്ച് കാണിക്കാനായിട്ട് ഒരുങ്ങിയിട്ട് വന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളത് വേണമെങ്കിൽ പറയാം. പൈസ കൊടുത്താൽ അതായത് അവരുടെ ലൈവ് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ANJITHANAYAR ബെറ്ററാണ്. ഇതുവരെ ആളുടെ വ്ലോഗ് ഇത്രയും അതായത് ഇങ്ങനെ അധപ്പതിച്ച രീതിയിൽ കണ്ടിട്ടില്ല. പക്ഷെ എന്തിനാണ് അതായത് ഫാമിലിയിൽ നടക്കുന്ന അതായത് ഫാമിലി അതായത് നിങ്ങളുടെ സ്വന്തം അച്ഛനെയാണ് വെച്ചിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നത് എന്നുള്ളത് ഒരിക്കലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് സ്വന്തം പിതാവിനെ വെച്ചിട്ട് ഇത്തരത്തിലുള്ള മോശം വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അത് അതായത് ആ ഒരു വ്യക്തിയും കൂടെ അറിഞ്ഞിട്ടാണോ എന്നുള്ളത് അറിയില്ല, ഇവരുടെ ഫാമിലി ഡ്രാമയാണോ ഇതൊന്നും എന്നുള്ളത് നമുക്ക് അതായത് കാണുന്ന അതായത് നമ്മളെ പോലുള്ള ഓരോരുത്തർക്കും ഇത് മനസ്സിലാവണമെന്നില്ല. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും എന്തിനാണ് മറ്റുള്ളവരെ കാണിക്കാനായിട്ട് ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ പേഴ്സണലായിട്ട് വെക്കാനായിട്ട് എപ്പോഴെങ്കിലും ശ്രമിക്കുക. ഇത് ഒരു സമയമാകുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയാവുന്ന സാഹചര്യം വരുമെന്നുള്ളത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത്തരത്തിലുള്ള കുറേ അതായത് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, അതായത് മല്ലു ഫാമിലി, അതേപോലെ തന്നെ ഡ്രീം റൈഡർ. അയ്യോ അവൻ്റെ ഒന്നും പറയാത്തതാണ്. കാരണം ഈ അടുത്ത ദിവസം വരെ അതായത് എൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി ഇനി വരില്ല, എന്തോന്നിടെ ഇതൊക്കെ വളരെയധികം പുച്ഛം തോന്നുന്നതൊക്കെ കാണുന്ന സമയത്ത്. എന്തായാലും ANJITHANAYARുടെ കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
അപ്പം എല്ലാവർക്കും ഒരു ഞാനിന്ന് ശ്രീകൃഷ്ണ ജയന്തിന്റെ ആ ഒരു ദിവസമാണ് കേട്ടോ വ്ളോഗ് എടുക്കുന്നത്. വ്ളോഗല്ല, എൻ്റെ ഒരു അനുഭവം എന്ന് വേണമെങ്കിൽ പറയട്ടോ. എൻ്റെ ഒരു മറുപടി ഞാൻ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ദിവസം തന്നെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാന്ന് തോന്നി. അപ്പൊ അതാണ് ഞാൻ ഇന്നത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഇതൊരു കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതൊരിക്കലും നിങ്ങളൊരു വീഡിയോ ആയിട്ടോ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിലുപരി ഒരിക്കലും ഇത് മറ്റുള്ളവരെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ഒരു പാവം അല്ലെങ്കിൽ സാധു കുട്ടി അല്ലെങ്കിൽ ഒരു സങ്കടം രീതിയിൽ ഫീൽ ചെയ്യാനൊന്നല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം അത് ഏതൊരാളായാലും ഞാൻ പറയണം. പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കോ ഇവൾക്കൊക്കെ എന്ത്
എന്തായാലും അഞ്ജിത നായർ കാറിൽ വന്ന് ഇരുന്നുകൊണ്ട് അങ്ങോട്ട് മെഴുകുകയാണ്. പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പുള്ളിക്ക് തന്നെ ഒരു തിരുപാടില്ലാത്ത അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ശ്രീകൃഷ്ണ ജയന്തി ദിവസമാണ്, ഇത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. നിങ്ങൾക്കിത് കോണ്ടന്റ് ആയിട്ടൊക്കെ തോന്നിയേക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതായത് ഓടുന്ന കാറിലാണ് നമ്മൾ സാധാരണ സീറ്റ് ബെൽറ്റ് ഇടാറ്. ഈ ഒരു കാറിൽ എന്തിനാണ് ഈ ഒരു പെൺകുട്ടി സീറ്റ് ബെൽറ്റ് ഇട്ടത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സാധാരണ നമ്മൾ അതായത് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും ട്രാഫിക് റൂൾസ് പാലിക്കാനാണ് അതായത് സീറ്റ് ബെൽറ്റ് ധരിക്കാറുള്ളത്. ഇത് പുറത്ത് മഴയാണ്, ആള് കാറിലിരുന്നുകൊണ്ട് വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കൈ പൊക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയോ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളി ആഗ്രഹിക്കുന്നുണ്ട് എന്തായാലും ആ ഒരു വീഡിയോയിൽ. എന്തായാലും ഇതൊക്കെ കാണുന്ന മലയാളികൾക്ക് വെറും പുച്ഛം മാത്രമേ തോന്നുള്ളൂ അഞ്ജിത. കാരണം നിങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ അതായത് ഒരുപാട് ആളുകൾ അതായത് കാണുന്ന ഇങ്ങനെയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വിളമ്പുന്നത് എന്നാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. വളരെയധികം പുച്ഛം മാത്രം. അതായത് ആദ്യമൊക്കെ നല്ല വ്യൂസ് ഉള്ള അതായത് ഒരു യൂട്യൂബ് ചാനലിൻ്റെ അതായത് ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ ഒരു അഞ്ജിത നായർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരാൾ. അതായത് million, 2 million, 6 million views ഒക്കെ ഉണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്ക് മുന്നേ. പിന്നെ പിന്നെ ഈ ഒരു വ്യക്തി ചെയ്യുന്ന വീഡിയോസും അതേപോലെ തന്നെ കോണ്ടന്റുകളെല്ലാം തന്നെ ആളുകൾക്ക് ഉപകാരപ്പെടാത്ത വിധത്തിലുള്ളതാണെന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലായത് കൊണ്ടാവാം എന്തായാലും ഒരുപാട് അതായത് 862K അതായത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലായിരുന്നു ഇത്. പക്ഷേ ഇതിൻ്റെ വ്യൂസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഓരോ വീഡിയോസിനും ഒന്നെങ്കിൽ 20K അല്ലെങ്കിൽ 50K അങ്ങനെയൊക്കെയാണ് വ്യൂസ് വരുന്നത്. അപ്പോൾ ആൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഇനി കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഇട്ടാൽ വല്ല അതായത് റീച്ച് കൂട്ടിക്കിട്ടും, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആളുകൾ ഈ ഒരു വീഡിയോസിൽ എത്തുമെന്നുള്ളത് ആ കുറച്ച് ഇൻകം കൂടുതൽ കിട്ടുകയുണ്ടാകും. ഇൻകത്തിന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും ഇതേപോലെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും മ്യൂസിക്കല്ലല്ലോ ആരും ഇത്തരത്തിലുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. കുറച്ച് ഇൻകം കൂടുതൽ കിട്ടുമെന്നുള്ള ഒരു ധാരണ വെച്ചിട്ടാവാം പുള്ളിക്കാരത്തി അതായത് പുള്ളിക്കാരത്തിയുടെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വിളമ്പുന്നത്.
എന്ത് കഷ്ടപ്പാട്. ഞാൻ പച്ചയോടെ പറയട്ടെ, നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ്. ഓഹ്, കുലുക്കും കളിച്ചും നടക്കുന്ന അല്ലെങ്കിൽ അഴിഞ്ഞാടി നടക്കുന്ന ഇവൾക്കൊക്കെ എന്ത് വിഷമം, എന്ത് സങ്കടമൊക്കെ പറഞ്ഞാൽ ഈ പെണ്ണിനൊക്കെ മനസ്സറിയോ? അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. റിയൽ ലൈഫിൽ അഞ്ജിതാർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, മനസ്സിലായില്ലേ? ഒരാൾക്കും എന്നെ കുറിച്ച് അറിയില്ല എന്ന് പറയണം കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കണം. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ട് ഒന്നും ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഈ നിമിഷം വരെ. അപ്പം എനിക്ക് ഇതിനു മുന്നേ ഞാനൊരു കാര്യം ചെയ്തു, എനിക്ക് പരിഹാസം കേൾക്കാൻ വയ്യായിട്ട് ഈ ഇടയായിട്ട് പോലും മെനിയാന്നാ തോന്നുന്നുണ്ട്, ഈ ഇടയായിട്ട് പോലും ഒരു ഏതോ ഒരു വൃത്തികെട്ടൊരു കമന്റ്, ഒരു ഫ്രോഡ് ചങ്ങായി എന്നാണ് പറയാ, അച്ഛനില്ലാത്ത കുട്ടി എന്ന് എനിക്ക് കമന്റ് ഇട്ട്.
എന്തായാലും ആ ഒരു വ്ലോഗിൽ സാക്ഷാൽ അഞ്ജിത നായർ തന്നെ അങ്ങോട്ട് സമ്മതിച്ചു തരുന്നുണ്ട്. അതായത് കുലുക്കിയും കളിച്ചും നടന്നിട്ടൊക്കെയാണ് ആള് ഏണിങ്സ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ആൾക്ക് ഇപ്പോഴെങ്കിലും ബോധ്യമുണ്ട്. പക്ഷെ ആളുടെ ലൈഫിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. പക്ഷേ മജ്ജവും മാംസവും എല്ലാമുള്ള ഒരു വ്യക്തിയാണ് അഞ്ജിത നായർ. അതേപോലെ തന്നെ ആള് സഫർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരുപാട് കാര്യങ്ങൾ അഞ്ജിത നായരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ആളങ്ങോട്ട് വെളിച്ചത്ത്, അതായത് തുറന്ന് പറയുന്നുണ്ട് എന്തായാലും. പക്ഷേ ഒരു കാര്യം ചോദിച്ചോട്ടെ അഞ്ജിത നായർ, അതായത് നിങ്ങളെക്കാൾ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് ഈ ഒരു ലോകത്ത്. അത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ജീവിക്കാൻ മര്യാദയ്ക്കൊരു വീടുണ്ട്, അതായത് ഫാമിലി കൂടെ ഉണ്ട്, അല്ലെങ്കിൽ പൈസ ഉണ്ട്, എല്ലാമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ തന്നെ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത് ഒരുപാട് പേരുണ്ട് നമ്മളെ സമൂഹത്തിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വീട് പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇത്രയും സൗഭാഗ്യങ്ങളുള്ളത് തന്നെ വലിയൊരു കാര്യമെന്ന് വിചാരിച്ച് മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ലൈഫിനെ ബാധിക്കുന്നതല്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. കാരണം അത് സ്ട്രഗിൾ ചെയ്ത് വന്ന ആളുകൾക്ക് മാത്രമേ അത് എത്രത്തോളം ആണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള, അതായത് ചെറിയ ചെറിയ തുമ്മിയും തുപ്പിയതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇങ്ങനെ പെരുപ്പിച്ച് അത് തലയിൽ വെച്ച് നടക്കുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരെ എത്രയായാലും ഏണിങ്സിന് വേണ്ടിയിട്ട്, അതായത് കുടുംബത്തിലുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ, പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് അങ്ങോട്ട് വിളമ്പും, അതിലൂടെ കുറച്ച് റീച്ച് കിട്ടും അല്ലെങ്കിൽ കുറച്ച് ഏണിങ്സ് കിട്ടും എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോകും. അവരുടെ അടുത്ത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് അഞ്ജിത നായരുടെ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇതിനെന്തായാലും ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്നുള്ളത് ഞാൻ ആദ്യമേ മനസ്സിൽ ഉറപ്പിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ജന്മം നൽകിയ പിതാവിനെ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നത്. അഞ്ജിത നായർക്ക് അച്ഛനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ അത് ഏതർത്ഥത്തിലാണ് പോകുന്നത് എന്നുള്ളത് ആ ഒരു കുട്ടിക്ക് ചിന്തിക്കാനുള്ള വിവരമില്ലേ, അല്ലെങ്കിൽ വിവരം ഉണ്ടായിട്ടും അത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്യുകയാണെന്നുള്ളതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്.
എന്താണ് അച്ഛനെ പറ്റി തീരുമാനം എടുക്കുന്നത്? അമ്മ ഡിവോഴ്സ് ചെയ്യാന്ന് ഉറപ്പിച്ചു, എന്താണ് ഇപ്പൊ ഫൈനലായിട്ടുള്ള തീരുമാനം? രണ്ട് മക്കളെയും ചേച്ചിയുടെ ഹസ്ബൻഡ് ബിജു ഏട്ടന്റെയും എന്റെയും കൂടി അഭിപ്രായം എന്താന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ, ജസ്റ്റ് വൺ മിനിറ്റ്, ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ തീരുമാനം ഞാൻ അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കിനി വയ്യ അമ്മേ, എനിക്കിനി വയ്യ. കാരണം നമുക്കൊരു ജീവിതമുള്ളൂ, ആ ജീവിതം നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം. അല്ലാതെ നമ്മൾ എത്രത്തോളം ഒരു അച്ഛനെ
എന്തായാലും ചേച്ചിയുടെ വ്ളോഗിൽ പലരും ചോദിച്ചിട്ടുണ്ട് പോലും അച്ഛൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം എടുക്കുന്നത് എന്നുള്ളത്. ആരാടെ അങ്ങനെ ചോദിക്കാനുള്ളത്? അങ്ങനെ ചോദിച്ചെങ്കിൽ ആ ഒരു വ്യക്തി അങ്ങനെ ചോദിച്ചിട്ടുള്ള കമന്റ് സഹിതം ഒരു വീഡിയോ ചെയ്താട്ടെ എന്നാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ളത്. അല്ലാതെ എന്തെങ്കിലും ഏതെങ്കിലും എന്ന് പറയുമ്പോൾ അതെല്ലാം വിഴുങ്ങാനായിട്ടുള്ള അതായത് ആളുകളല്ല ബാക്കിയുള്ള വ്യൂവേഴ്സ് എന്നുള്ളത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അതായത് അച്ഛൻ്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം എടുത്തിട്ടുള്ളത്, അതായത് ബിജു ഏട്ടനും അതേപോലെ തന്നെ ചേച്ചിയും അതായത് അമ്മയും എല്ലാവരും കൂടെ തീരുമാനം എടുത്തിട്ടുണ്ട്. എനിക്കിനി ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല, ഒരുപാട് കാലം ഒരുപാട് കാര്യങ്ങൾ സഹിച്ചു എന്നൊക്കെയാണ് ആളുടെ വ്ലോഗിൽ പറയുന്നത്. എന്ത് സഹിച്ചു? അതായത് സ്വന്തം മാതാപിതാക്കളുടെ ലൈഫിൽ അവർക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാനുണ്ടെങ്കിൽ അത് അവരെ എടുത്തോളും. നിങ്ങളെ എല്ലാവരെയും തന്നെ വളർത്തി വലുതാക്കി ഈ ഒരു സ്റ്റേജ് വരെ എത്തിക്കാമെങ്കിൽ അവരുടെ ലൈഫിൽ സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാനുള്ള ആ അഭിപ്രായ സ്വാതന്ത്ര്യം അത് അവർക്കുണ്ട്. അല്ലാതെ നിങ്ങളുടെ എല്ലാം തന്നെ അഭിപ്രായം തേടിയിട്ട് മാത്രമായിരിക്കില്ല അവരവരുടെ ജീവിതത്തിൽ പലതും ചെയ്യുന്നത്. എന്തിനാണ് അതേപോലെ തന്നെ അവരവരുടെ ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതേപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത്, വിളമ്പാൻ നിൽക്കുന്നത്? അതുകൊണ്ടല്ലേ അതായത് അച്ഛൻ്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് തീരുമാനം എന്നുള്ളത് ഇത്തരത്തിലുള്ള ആളുകളുടെ കമന്റുകൾ വരുന്നത്. നിങ്ങൾ ഇതേപോലെ വ്ളോഗ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കമന്റുകൾ ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ പറയുന്നു പലരും ചോദിച്ചെന്ന്, പലരും കമന്റ് ഇട്ടെന്ന്. ആദ്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കും, നിങ്ങളിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ ഇങ്ങനെ കാണിക്കാതിരിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.